ഇന്നത്തെ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് kalamassery polytechnic കോളേജിൽ നടന്നിട്ടുള്ള വമ്പിച്ച ലഹരി വേട്ടയാണ്. രാവിലെ 7:30-8 മണിയോടുകൂടിയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അതിലാദ്യം പറഞ്ഞത് SFIയുടെ ഒരു നേതാവാണ്, അഭിരാജ് എന്ന് പറയുന്ന SFIയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വ്യക്തിയെയാണ് പിടിച്ചിട്ടുള്ളതെന്നുള്ള വാർത്തയാണ് മനോരമ ന്യൂസ് അടക്കമുള്ള ചാനൽ വളരെ സജീവമായി പറഞ്ഞത്. SFI നേതാവ് അറസ്റ്റിലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് SFI നേതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് വെറും 900 ഗ്രാം മാത്രമാണെന്നും 90 ഗ്രാമോ 100 ഗ്രാം മാത്രമാണെന്നും ബാക്കി 1900 ഗ്രാം കഞ്ചാവ് സൂക്ഷിച്ചത്, അത് വിൽപ്പന ചെയ്തത് KSU നേതാവായിട്ടുള്ള KSUവിൻ്റെ അതിനു മുമ്പത്തെ വർഷം KSUവിൻ്റെ ആർട്സ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച വ്യക്തിയുടെ മുറിയിൽ നിന്നാണെന്നും അദ്ദേഹത്തെ പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയം എത്രത്തോളമാണ് സങ്കുചിതമാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ്. കാരണം നമ്മൾ ഈ വാർത്ത വന്ന ഉടനെ തന്നെ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം രാഷ്ട്രീയക്കാർ ശ്രമിച്ചു എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം. അതിനേക്കാൾ പ്രധാന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾക്ക് ഇതിന് രാഷ്ട്രീയം ചെലുത്താൻ ശ്രമിച്ചു. ആദ്യം SFI ആണ് ഇത് മുഴുവൻ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു. പിന്നീട് അല്ല, KSU ആണെന്ന് മറ്റ് ചാനലുകൾ പറയുന്നു. KSUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറി KSUയുടെ മുൻ നേതാവായിട്ടുള്ള ആളുണ്ട് എന്നൊക്കെ പറയുന്നു. KSUക്കാരുടെ റൂമിൽ നിന്നാണ് 2 കിലോ പിടിച്ചതെന്ന് പറയുന്നു. അതിൽ രാഷ്ട്രീയം പറയാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തെ ഒരിക്കലും കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംഘടനയും ഒരു വിദ്യാഭ്യാസ സംഘടനയും ഒരിക്കലും ഇത്തരം ലഹരിയെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നത് നേരിട്ട് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് നമുക്കറിയാം. നമ്മളുടെ ഒരു പൊതുബോധമുണ്ട്. അതായത് സോക്കോൾഡായ സമൂഹം, രാഷ്ട്രീയ സമൂഹമുണ്ട്. ആഗ്രഹിക്കുന്ന ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറയാനൊരു ന്യായം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അതായത് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇങ്ങനെയാണെന്നും കേരളത്തിലെ കലാലയങ്ങൾ മുഴുവൻ അങ്ങനെയാണെന്നും. ഇപ്പം നമ്മൾ പലരും പഠിക്കുന്ന, പലരും കുട്ടികളും പഠിക്കുന്ന സ്കൂൾ ക്യാമ്പസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരല്ല. വളരെ തുച്ഛമായി കുറച്ച് പേർ സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യമാണ്. ഇത് ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഉണ്ടാകാനുള്ള കാരണം ഇത് സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പല സ്ഥലങ്ങളിൽ ഇതുണ്ട്. കുട്ടികളും ചെറുപ്പക്കാരും മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമൊക്കെ ഇത് സമൂഹത്തിലുണ്ട്. നമ്മളിതിൻ്റെ മറ്റൊരു വശമാണ് ആദ്യം ആലോചിക്കേണ്ടത്. കേരളത്തിൽ എന്ത് കിട്ടിയാലും അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. മാതൃഭൂമി ന്യൂസിൻ്റെ ചർച്ചയുടെ ടൈറ്റിൽ കണ്ടാൽ നമുക്കിതൊരു സ്റ്റാർട്ടപ്പാണോ, കഞ്ചാവ് കൃഷി ഒരു സ്റ്റാർട്ടപ്പാണോ എന്നൊക്കെ ചോദിച്ചാണ്. സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് നേരിട്ട് വ്യവസായ മന്ത്രിയെ തൊടാനാണെന്നറിയാം. നമുക്ക് രാഷ്ട്രീയമാണ് ഇതിലെല്ലാം ഉള്ളത്. ഇവർക്കൊക്കെ വിൽക്കാൻ പറ്റുന്നത്. അതിൽ കേരളത്തിലെ ജനത പോലും അങ്ങനെയാണ്. ഈ രാഷ്ട്രീയമായി കണ്ടാലേ ഈ വാർത്ത കേൾക്കുള്ളൂ. അപ്പോൾ അങ്ങനെയല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. മോസ്റ്റ് സെല്ലബിളായ സാധനമേ മാധ്യമങ്ങൾ വെക്കുള്ളൂ. മാധ്യമങ്ങൾക്കത് രാഷ്ട്രീയമായി പറഞ്ഞാൽ മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ. അതേ നമ്മൾ കുറേ ജനങ്ങളിത് കേൾക്കുള്ളൂ. അതിനപ്പുറത്തേക്ക്, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇത് വലിയ സാമൂഹ്യ വിപത്താണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയിലെ ഏതെങ്കിലും ഒരു വ്യക്തി അത് ചെയ്യുന്നത് കൊണ്ട് ആ പാർട്ടിക്കാരും ആ സംഘടന മുഴുവൻ, SFI മുഴുവൻ, ഇപ്പോൾ KSU 2 kilo, KSU മുഴുവൻ, KSUവിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയോ പ്രസിഡന്റിനെയോ പിടിച്ചിട്ടുണ്ട് പറയുന്നു SFIക്കാർ, അവർ തിരിച്ചും പറയുന്നു. ഇങ്ങനെ കുറേ പേരെ പിടിച്ച് ലിസ്റ്റുകൾ നൽകുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്നതാണ്. ഒരിക്കലും ഒരു സംഘടന തീരുമാനിച്ച് എന്നാൽ ഇവിടെ മുഴുവൻ ലഹരി ഒഴുക്കി കളയാൻ തീരുമാനിക്കുന്നതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
പ്രത്യേകിച്ച് കേരളത്തിലെ ആദ്യം എനിക്ക് പറഞ്ഞ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് SFI ആണ് മുഴുവൻ ചെയ്യുന്നതെന്നാണ്. അദ്ദേഹം ഒരു പക്വതയോട് പറയേണ്ടത് അങ്ങനെയായിരുന്നില്ല. ഇതിൽ KSU SFI ഒക്കെയുണ്ട്. KSUവിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് KSUക്കാരോട് ചോദിക്കാനാണ് പറയുന്നത്. വളരെ വിരോധാഭാസമാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ ബൈറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം പറയേണ്ടത് ഇതിൽ രണ്ട് കുട്ടികളെ പിടിച്ചിട്ടുണ്ട്, ഇത് SFIക്കാരാണ്, ഇത് KSUക്കാരാണ്, രണ്ടുപേരും ചെയ്ത തെറ്റാണ്, അത് പാടില്ല എന്ന് പറയണം. ഇതിൽ തന്നെ SFIക്കാരനും SFI പറഞ്ഞ് ഞങ്ങളുടെ നിന്ന് ജാഗ്രത കുറവുണ്ടായി എന്നാണ് SFI പറയുന്നത്. എന്തിനാണ് ജാഗ്രത കുറവെന്ന് അവർ പറയണത്? ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് ചെറിയ അളവായതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചിലപ്പോൾ ഒന്ന് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ജാമ്യം കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. മറ്റാൾക്ക് ജാമ്യം കിട്ടാതെ റിമാൻഡ് ചെയ്യാൻ കാരണം അദ്ദേഹത്തിന് അളവിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും ചെയ്ത കുറ്റത്തിൽ വ്യത്യാസമൊന്നുമില്ല. മറ്റയാൾ തെളിയിക്കണം 90 ഗ്രാമുള്ളത് എൻ്റെ റൂമിലെ KSUക്കാരനാണ്. അയാൾ പറയുന്നുണ്ട് അയാളുടെ റൂമിൽ KSUക്കാരൻ താമസിക്കുന്നുണ്ട്, അതിലൊരാളാണെന്നൊക്കെ ഇന്ന് ചാനൽ ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു. തെളിയിക്കണം, തെളിയിച്ചിട്ട് വേണം ഇതിനെ ജാഗ്രത കുറവെന്നൊക്കെ പറയാൻ. SFI ആലോചിക്കേണ്ട കാര്യം, SFI ഭരിക്കുന്ന യൂണിറ്റ് മനസ്സിലാക്കാൻ, അത് SFI ഭരിക്കുന്ന ഒരു കലാലയത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അത് ആദ്യമായിട്ടല്ലല്ലോ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നതല്ലേ, അത് നടന്നിട്ട് അവർക്ക് കണ്ടെത്താൻ പോലും സാധിച്ചില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു യൂണിയൻ പ്രവർത്തിക്കുന്നത് SFI ആലോചിക്കണം. KSUക്കാരെ ആലോചിക്കണം, തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ റൂമിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിക്കുക, അതിനുള്ള ഒരു വലിയ മെഷീൻ അത് തൂക്കി വയ്ക്കുന്ന ഒരു സങ്കേതമായി KSUവിൻ്റെ പ്രവർത്തകർ മാറുന്നുണ്ടോ എന്ന് അവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ KSUക്കാർ ശ്രദ്ധിക്കേണ്ട, SFIക്കെതിരെ വ്യാപകമായ അക്രമം സ്വാഭാവികമായിട്ടും വ്യാപകമായിട്ട് മാധ്യമ അക്രമം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. SFI ഒരു പ്രതിസ്ഥാനത്ത് തന്നെയായിരിക്കും മാധ്യമങ്ങൾക്ക് എപ്പോഴും. KSU അങ്ങനെയല്ല, അവരുടെ താരാട്ട് കേട്ട് ജീവിക്കുന്നുള്ളൂ. പക്ഷേ KSU സ്വയം ആലോചിക്കേണ്ടത് ഇങ്ങനെ ഒരു നെറികെട്ട സ്ഥലത്തേക്ക് ഇപ്പം ഇന്ന് പറയുന്ന 107 പേരെ സസ്പെൻഡ് ചെയ്യാൻ പോവാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട്. നല്ല മികച്ച തീരുമാനമാണ്. അങ്ങനെയുള്ളവരൊന്നും ഇത്തരം സംഘടനയിൽ വേണ്ടാന്നങ്ങ് തീരുമാനിക്കും. സസ്പെൻഡ് ഒഴിവാക്കണം അവരൊക്കെ. കാരണം ചോദിച്ച് ഈ ലഹരി ആയതുകൊണ്ട് ഞങ്ങളില്ല എന്ന് പറയുകയാണെങ്കിൽ അവർ ഒഴിവാക്കുകയാണ് വേണ്ടത്. പണ്ട് KSU ക്യാമ്പിൽ മദ്യം ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയുണ്ട്, അതിൻ്റെ നടപടി ഉണ്ടായില്ലേ? ശക്തമായ നടപടികൾ ഇത്തരം ആൾക്കാർക്കെതിരെ വരുമ്പോഴാണ് അവർ നിർത്തുക. അപ്പോൾ KSUവിനും അതിൻ്റേതായിട്ടുള്ളൊരു ഒരു നടപടിയിലേക്ക് അവർ നീങ്ങണം. ശക്തമായ ഒരു കൂട്ടായ്മയാണ് ഉണ്ടാവേണ്ടത് ഇതിനെതിരെ. പ്രത്യേകിച്ച് ഈ കേരളത്തിലെ പല രാഷ്ട്രീയക്കാരും എല്ലാ കാര്യങ്ങളെയും രാഷ്ട്രീയവൽക്കരിച്ച് അതിൻ്റെ മെറിറ്റ് കളയാനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് സത്യസന്ധമായി പറഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇന്നൊക്കെ അപക്വമാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ബൈറ്റ് എന്ന് പറയുന്നത്. എന്തും കിട്ടിയാൽ ഏതെങ്കിലും ഒരു വിരുദ്ധ രാഷ്ട്രീയ കക്ഷിക്കെതിരെ പറയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അത്രയും ആ വിഷയത്തിൻ്റെ മെറിറ്റ് നഷ്ടപ്പെടുന്ന, ആ വിഷയത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തുന്ന രീതിയാണ്. അതുപോലെ തന്നെയാണ് മറ്റ് നേതാക്കന്മാരൊക്കെ പറയേണ്ടത്. ഇതിൽ മറ്റുള്ളവരുണ്ട് ഞങ്ങളില്ല എന്ന് പറയാൻ ശ്രമിക്കുകയല്ല. ഈ ക്യാമ്പസിൽ അങ്ങനെ നടന്നിരിക്കുന്നു, ആ നടന്നതെന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അത് തെറ്റാണെന്നാണ് പറയാൻ ശ്രമിക്കേണ്ടത്. ഇങ്ങനെ പരസ്പരം പഴിചാരുന്നതിനപ്പുറത്തേക്ക് ഒരു കൂട്ടായ്മ ക്യാമ്പസുകളിൽ ഉണ്ടാക്കുകയും ലഹരി വിരുദ്ധതയ്ക്കെതിരെ ഉണ്ടാവണം. ഒരിക്കലും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകരും ഇതിനെതിരാണ്, അതിനനുകൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കേരളത്തിലെ 99.99% രാഷ്ട്രീയ പ്രവർത്തകരും വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകരും ഇതിന് എതിരാണ്, ലഹരിക്കെതിരാണ്. അവർ ശക്തമായി 1%, 0.1% അല്ലെങ്കിൽ 0.1% മാത്രമാണ് ഇതിനൊക്കെ അനുകൂലിക്കുന്നത്. അവരെ അത്തരം ഇത്തിൽക്കണ്ണികളൊക്കെ എടുത്ത് കളഞ്ഞ് ഇതിനെ സംശുദ്ധീകരിക്കേണ്ടത്, ഇതിനെ ശുദ്ധീകരിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്. അവരത് നിറവേറ്റണം. കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ വിഷയത്തെയും മലീമസമാക്കുന്നത് പലപ്പോഴും ഇത്തരം മാധ്യമങ്ങളാണ്. ഇത്തരം വിഷയങ്ങൾക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാനം നൽകി ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ചർച്ച നടത്തി അതിനെ വിറ്റ് കാശുണ്ടാക്കുന്ന കേരളത്തിലെ പല മാധ്യമങ്ങളുമുണ്ട്. അവരാണ് ഈ പരിപാടി ആദ്യം. കേരളത്തിൽ ഏറ്റവും മോശമായി പ്രവർത്തിക്കുന്ന വിഭാഗം മാധ്യമങ്ങളാണ് എന്ന് വേണം പറയാൻ. പല വിഷയത്തിൻ്റെയും മെറിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധത നഷ്ടപ്പെടുത്തുന്ന, അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്നത് മാധ്യമങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ അവരുടെ പങ്കും അവരൊക്കെ സെല്ല് ചെയ്യുമുണ്ട്. എങ്ങനെയെങ്കിലും ഒരു വാർത്ത സെല്ല് ചെയ്യണം, അപ്പോൾ അതിന് മസാല ഇട്ടാലേ ശരിയാവുള്ളൂ. അപ്പോൾ ഈ വിഷയത്തിൽ മസാല കലർത്തി അവതരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുക. ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ മറ്റവർ അനുകൂലിച്ച് പറയുമല്ലോ, ആരെങ്കിലും അനുകൂലിച്ച് പറഞ്ഞാൽ മറ്റവർ എതിർത്ത് പറയുമല്ലോ, അപ്പോൾ ഒരു വാർത്തയായിട്ട് മാറും. അങ്ങനെ വാർത്തയ്ക്ക് വേണ്ടി നിരന്തരം വാ പൊളിച്ചിരിക്കുന്ന സർപ്പങ്ങളായി ഈ മാധ്യമങ്ങൾ മാറുന്നു എന്നത് നിരാശാജനകമാണ്. കേരളത്തിലുടനീളം ലഹരിക്കെതിരെ ജനങ്ങളും പോലീസും സംവിധാനവും ജനപ്രതിനിധികളും എല്ലാവരും ശക്തമായ പ്രചരണത്തിലേർപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമാകാൻ, അതിൽ നിന്ന് രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് ആ വിഷയത്തെ ഗൗരവമായി കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്.